സ്നേഹസ്വാഗതം, സ്നേഹസ്വാഗതം എന്റെ നാടിന്. GLPS യശസ്സും വാനിലുയരുന്നു. സ്നേഹസ്വാഗതം, സ്നേഹസ്വാഗതം എന്റെ നാടിന്. GLPS യശസ്സും വാനിലുയരുന്നു.
നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. വെട്ടത്തൂർ പഞ്ചായത്തിലെ തേലക്കാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശ്രീ നജീബ് കാന്തപുരം എംഎൽഎയുടെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി വീഡിയോ കോൺഫറൻസ് വഴി ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരെ, തേലക്കാട് GLPS പുതിയതായി നിർമ്മിച്ച കെട്ടിടം വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്ത് ഈ നാടിന് സമർപ്പിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ഇന്ന് വൻ കുതിപ്പിലാണ്. 5000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കി. ഇന്ന് ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ച് നോക്കുമ്പോൾ ഈ കൊച്ചു കേരളം രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അങ്ങനെ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കിയ വഴി കേരളത്തിലെ വിദ്യാർത്ഥികൾ അക്കാഡമിക് രംഗത്ത് വൻപിച്ച കുതിച്ചു കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കലോത്സവവും സ്കൂൾ ഒളിമ്പിക്സും ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഈ രൂപത്തിൽ നടക്കുന്നില്ല. സ്കൂൾ ഒളിമ്പിക്സ് ഈ കഴിഞ്ഞ വർഷം ആദ്യമായിട്ടാണ് പിന്നെ കൊണ്ടുവന്നത്. പാഠപുസ്തകങ്ങൾ 1 മുതൽ 10 വരെ പരിഷ്കരിച്ചു എന്ന് മാത്രമല്ല, 11, 12 ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നതിന് വേണ്ടി പരിശ്രമം തുടരുന്നു. പരീക്ഷയും റിസൾട്ടും കൃത്യസമയത്ത് തന്നെ പ്രഖ്യാപിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഉപരിപഠനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ ആ നിലയിൽ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ നിലയിലും സാമ്പത്തികപരമായും ഒക്കെ തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ മെനു അനുസരിച്ചുള്ള ഉച്ചഭക്ഷണം വളരെ വിജയകരമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാഠപുസ്തകത്തിൽ മലയാള അക്ഷരമാല ഇല്ലായിരുന്നു. എല്ലാ പാഠപുസ്തകത്തിലും മലയാള അക്ഷരമാല ഉൾപ്പെടുത്തിയത് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഭരണഘടന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, ആമുഖം എല്ലാ പാഠപുസ്തകങ്ങളിലും പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി. അങ്ങനെ പിന്നെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലും സ്പർശിച്ചു കൊണ്ടുപോകുന്ന ഒരു വിദ്യാഭ്യാസ നയത്തിനാണ് കേരള ഗവൺമെൻറ് രൂപം കൊടുത്തിരിക്കുന്നത്. 1 മുതൽ 12 വരെയുള്ള വിദ്യാഭ്യാസം എന്തുകൊണ്ടും വളരെ പ്രധാനപ്പെട്ട ആണ്. കുട്ടികൾക്ക് ഒരു അടിസ്ഥാന സൗകര്യം ഇടുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ചെറിയ തോതിലെങ്കിലും അൺഎയ്ഡഡ് സ്കൂളുകളിൽ ശരിയല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ കാര്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് ഈ ഗവൺമെൻറ്. ഗവൺമെൻറ് ലക്ഷ്യം എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക, കുട്ടികളെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന സർക്കാരിന്റെ 2023-24 വർഷത്തെ ബജറ്റ് ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ ചെലവഴിച്ചാണ് ആറ് ക്ലാസ് റൂമുകൾ അടങ്ങുന്ന ഇരുനില കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. കെട്ടിട വിഭാഗം പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജു ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് president C M Mustafa, diet Malappuram principal doctor Babu Varghese, SSK ജില്ലാ പ്രതിനിധികളായ P Abdul Saleem, P Manoj Kumar, BRC block coordinator Santhosh Paral എന്നിവർ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലാറ്റൂർ എഇഒ ബിന്ദു വയലിൻ ഉപഹാര സമർപ്പണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജയ, സ്ഥിരം സമിതി ചെയർമാൻ എൻ ഉസ്മാൻ മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നിസ, സ്കൂൾ പ്രധാന അധ്യാപകൻ V Sasi, P Zakir Hussain master, PTA president E Sasikumar, C M Narayana master, T B Najeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chemmaniyode.